പുളിച്ച കഞ്ഞിവെള്ളം അഴുക്കും താരനും മാറ്റി മുടി വളർത്തും. മുടിയുടെ ആരോഗ്യത്തെ നശിപ്പിക്കുന്ന നിരവധി ഘടകങ്ങളുണ്ട്. അതിൽ പൊടിയും അഴുക്കും കൂടാതെ മുടിയിൽ നാം ഉപയോഗിക്കുന്ന ഉൽപ്പന്നങ്ങളും എല്ലാം ഒരു ഭാഗം തന്നെയാണ്. മുടിക്ക് തിളക്കവും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ചില നാടൻ പൊടിക്കൈകളുണ്ട്. നല്ല പുളിച്ച കഞ്ഞിവെള്ളം തന്നെയാണ് ഇതിൽ ഏറ്റവും ബെസ്റ്റ്. എങ്ങനെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. 1. കഞ്ഞിവെള്ളം ഉലുവ. കഞ്ഞിവെള്ളത്തിൽ ഉലുവ പാക്ക് ഉണ്ടാക്കാം. കഞ്ഞിവെള്ളത്തിൽ ഉലുവയിട്ട് വയ്ക്കുക. തലേന്ന് രാത്രി ഇട്ട് വയ്ക്കാം. പിറ്റേന്ന് ഈ ഉലുവ ചേർത്തരച്ച് മുടിയിൽ പുരട്ടാം. ഇതല്ലെങ്കിൽ ഉലുവ നീക്കി ഈ കഞ്ഞിവെള്ളം മുടിയിൽ പുരട്ടാം. അരമണിക്കൂർ ശേഷം കഴുകാം. ഇതും മുടിയുടെ വളർച്ചയ്ക്ക് ഏറെ സഹായിക്കുന്ന ഹെയർ പാക്കാണ്. ഉലുവ മുടിക്ക് ഏറെ നല്ല മരുന്നാണ്. നല്ലൊരു ഷാംപൂ കം ഹെയർ കണ്ടീഷണർ ഗുണം നൽകുന്ന ഒരു പാക്കാണിത്. മുടി വളരാൻ ഇതേറെ നല്ലതാണ്. 2. കഞ്ഞിവെള്ളം കറിവേപ്പില. കഞ്ഞിവെള്ളത്തിൽ കറിവേപ്പില കലക്കിയുണ്ടാക്കുന്ന ഹെയർ പാക്കാണ് 1. ഇതിൽ തുളസിയും സവാളയും കൂടി ചേർക്കുകയും ചെയ്യുന്നു. സവാള, കറിവേപ്പില, കഞ്ഞിവെള്ളം, തുളസി എന്നിവ ചേർത്ത് നല്ലതുപോലെ അരച്ച് മുടിയിൽ തേക്കാം. ഇത് മുടിയിൽ പുരട്ടി ഷവർ ക്യാപ്പ് വെച്ച് മുടി പൊതിഞ്ഞു വയ്ക്കുക. അരമണിക്കൂർ ശേഷം കഴുകാം. ഇതും മുടിക്ക് ഏറെ ഗുണകരമായ ഹെയർ പാക്കാണ്. 3. കഞ്ഞിവെള്ളം കടുക് ഒലിവ് ഓയിൽ. കടുകും ഒലിവ് ഓയിലും കൊണ്ട് കഞ്ഞിവെള്ളത്തിൽ ചേർത്ത് നല്ലൊരു പാക്ക് ഉണ്ടാക്കാം. 5 സ്പൂൺ കടുക് പൊടിക്കുക. ഇതിൽ ഒലിവ് ഓയിൽ മിക്സ് ചെയ്തെടുക്കണം. കുറച്ച് കഞ്ഞിവെള്ളം ഇതിലേക്ക് ചേർത്തിളക്കി കുഴമ്പ് പരുവത്തിലാക്കുക. 10 മിനിറ്റ് മുന്നേ തലയോട്ടിയിൽ ഇത് കുളിക്കാൻ പോകുന്നതിന് മുന്നേ തേച്ച് മസാജ് ചെയ്യാം. അല്പം കഞ്ഞിവെള്ളം 20 മിനിറ്റിന് ശേഷം തലയിലൊഴിച്ച് മസാജ് ചെയ്യുക. 5 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകി ഉണക്കാം. 10 മിനിറ്റ് കഴിഞ്ഞ് സാധാരണ വെള്ളത്തിൽ മുടി കഴുകാം. ഇത് മുടിയുടെ ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. 4. കഞ്ഞിവെള്ളം. കഞ്ഞിവെള്ളം ഒരു കുപ്പിയിലെടുത്ത് അടച്ചു വയ്ക്കുക. പിറ്റേന്ന് ഇതിലേക്ക് ഇതിൻ്റെ ഇരട്ടി അളവിൽ പച്ചവെള്ളം ചേർക്കുക. ശേഷം ലാവൻഡർ ഓയിൽ 4 തുള്ളി ചേർക്കണം. സാധാരണ രീതിയിൽ മുടി കഴുകിയ ശേഷം ഈ വെള്ളം മുടിയിലൊഴിക്കാം. ഇതൊഴിച്ച് നല്ലപോലെ മുടിയിൽ മസാജ് ചെയ്യണം. പിന്നീട് സാധാരണ രീതിയിൽ മുടി ഉണക്കാം. മുടിയിലെ താരൻ പോലുള്ള പ്രശ്നങ്ങൾക്ക് ഇത് നല്ലൊരു മരുന്നാണ്. പുളിച്ച കഞ്ഞിവെള്ളം മാത്രം ഉപയോഗിച്ച് മുടി കഴുകുന്നതും മുടി വളരാൻ ഏറെ ഫലപ്രദമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ.
Ethnic Health Court in public interest. നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ SUBSCRIBE ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. എത്നിക് ഹെൽത്ത് കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.